ഇപ്പോൾ വയനാട് ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഒരു ഏറ്റവും പുതിയതായിട്ടൊരു വിവാദം അതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലവിടെ ഒരു വീട് ഒരാൾക്ക് വെച്ച് നൽകിയ ഒരു വീട് മാതൃകാ വീടെന്നാണ് അതിനെ പറയുന്നത്. മുപ്പത് ലക്ഷത്തോളം അതിൻ്റെ ചെലവ്, ആയിരം സ്ക്വയർ ഫീറ്റിൽ വെച്ച വീടാണ്. അപ്പോൾ ഇതിനെതിരെ വി ടി ബൽറാം ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എന്താണ് ആ വിമർശനം?
അതായത് നിശിതമായ വിമർശനമാണ് സർക്കാരിന് ഊരാളുങ്കലിനെതിരെയും വി ടി ബൽറാം മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ്. അതായത് ഈ വയനാട് ദുരന്തം അറിയാമല്ലോ, ഇവർക്ക് വേണ്ടിയിട്ട് പിരിച്ച പണമുണ്ട്, ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണം. ഈ പണമൊന്നും ചെലവഴിക്കുന്നില്ല സർക്കാർ.
എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടി.
അതെ, എഴുന്നൂറ്റി എൺപത് കോടിയാണ് ടോട്ടൽ ഉള്ളത്. അതിൻ്റെ പലിശ മാത്രം മതിയാവും ഈ മുഴുവൻ ആൾക്കാർക്കും വീട് വെച്ച് കൊടുക്കാനെന്നാണ് വി ടി ബൽറാം പറയുന്നത്. വി ടി ബൽറാമിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: എഴുന്നൂറ്റമ്പത് കോടി രൂപ വയനാടിന് മാത്രമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വർഷത്തെ പലിശ തന്നെ കുറഞ്ഞത് എഴുപത് കോടി വരും. ഇതാണ് സർക്കാർ ഊരാളുങ്കൽ വഴി നൽകുന്ന വീട്. അതിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. മന്ത്രി കെ രാജൻ പറയുന്നതനുസരിച്ച് മുപ്പത് ലക്ഷം രൂപയാണ് ചെലവ്. നിർമ്മാണ കമ്പനിക്ക് സർക്കാർ നൽകുക. സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സർക്കാരിന് ഇരുപത് ലക്ഷം വീതം നൽകിയാൽ മതിയാകും. ബാക്കി പത്ത് ലക്ഷം സൗജന്യ സാധന സാമഗ്രികളായും മറ്റും സർക്കാർ കണ്ടെത്തി നൽകും. നാട്ടുനടപ്പനുസരിച്ച് സാമാന്യം നല്ല രീതിയിൽ ചെയ്യാൻ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കോൺട്രാക്ടർമാർ വർക്കെടുക്കുന്നത്. കിച്ചണിലും മറ്റും അടിസ്ഥാനപരമായ ഫർണിഷിങ്ങും പുട്ടി ഫിനിഷിൽ പെയിൻറ്റ് ചെയ്യുന്ന അടക്കമുള്ള റേറ്റാണിത്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് പതിനേഴ് പതിനെട്ട് ലക്ഷം വന്നേക്കാം പരമാവധി. കുറച്ചുകൂടി നന്നാക്കി ചെയ്താൽ ഇരുപത് ലക്ഷം വരെ ആവാം. സർക്കാരിനും ഊരാളുങ്കലിനും ഇത് മുപ്പത് ലക്ഷം ആവുന്നത് എങ്ങനെയെന്ന് അവർ തന്നെ ആധികാരികമായി വിശദീകരിക്കട്ടെ. നാനൂറ് വീടിന് ഇരുപത് ലക്ഷം വീതമാണെങ്കിൽ എൺപത് കോടി മതി. നൂറിലേറെ ആളുകൾ സർക്കാരിന് വീട് വേണ്ടെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം വീതം വാങ്ങി ഒഴിവായിട്ടുണ്ട്. ബാക്കി മുന്നൂറോളം പേർക്ക് മാത്രമേ സർക്കാർ യഥാർത്ഥത്തിൽ വീടുണ്ടാക്കേണ്ടതായിട്ടുള്ളൂ. അതിന് മാക്സിമം അറുപത് കോടി മതിയാവും. അതായത് ദുരിതാശ്വാസ നിധിയിൽ ലഭിക്കുന്ന ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്ന പണത്തിൻ്റെ പലിശ മാത്രം മതിയാകും ബാക്കിയുള്ള ദുരിതാശ്വാ ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാൻ. അതെങ്കിലും എത്രയും വേഗം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതായത് ഈ നമുക്കറിയാം, നമ്മൾക്ക് വീട് വെക്കുക അല്ലെങ്കിൽ വീടുള്ളവരും ഒക്കെ തന്നെയാണല്ലോ എല്ലാവരും. അപ്പം നമുക്കറിയാമല്ലോ ഒരു വീടിന് എത്ര ചിലവ് വരുമെന്ന് വീടിൻ്റെ നിർമ്മാണത്തിന്. സാധാരണഗതിയിൽ ഈ പറഞ്ഞ കണക്ക് തന്നെയാണ്. പരമാവധി ഏറ്റവും നന്നായിട്ട് ചെയ്യുന്ന ഒരു വീടിന് സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയാണ് റേറ്റ് വരുന്നത്, ഈ പറയുന്ന കോൺട്രാക്ടർമാരെടുക്കുന്ന റേറ്റ്. അങ്ങനെയാണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് ഇരുപത് ലക്ഷം ധാരാളമാണ്. അത് തന്നെ മതി. ഫുള്ളി കാര്യങ്ങളെല്ലാം ചെയ്ത് പൂർണ്ണമാക്കി വീടിൻ്റെ താക്കോല് കയ്യിൽ തരും. ഇരുപത് ലക്ഷം രൂപ കോൺട്രാക്ടർമാർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊന്നുമല്ല ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലൊന്നും അല്ലാതെ എന്ത് ചിലവാണ് വരുന്നത്? പത്ത് ലക്ഷം രൂപ ഒരു വീടിനധികമാണ്. അങ്ങനെ മുന്നൂറ് രൂപ വീടുകൾക്കാവുമ്പോഴത്തേക്കും എത്ര കോടിയായി?
അപ്പോൾ ഈ പറയുന്ന പണം ആരുടെ കയ്യിലേക്കാണ് പോകുന്നത്?
ഇതിൽ തന്നെ ചിലവ് കുറച്ച് വീട് വയ്ക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്. അതായത് പത്ത് ലക്ഷത്തിൽ താഴെ.
സമ്പ്രദായങ്ങളുണ്ട്, അത് അത് വേറെയുണ്ട്. അതായത് സർക്കാർ പഞ്ചായത്തിൽ നിന്നൊക്കെ വീട് വെക്കാൻ അനുവദിക്കുന്ന എത്ര എത്ര ലക്ഷമാണ്?
അതെ.
അതായത് സർക്കാർ വെച്ച് നൽകുന്ന വീടുകൾക്ക് ഈ റേറ്റാണ്. പക്ഷേ സർക്കാർ നമ്മളെ വീട് വെക്കാൻ വേണ്ടി പണം തരികയാണെങ്കിൽ ഇത്രയും പണം തരുമോ?
തരുന്ന ഇല്ല,
അവർ നിസ്സാര തുകയാണ് തരുന്നത്.
പത്ത് ലക്ഷത്തിൽ താഴെ
മൂന്നും മൂന്നും നാലും ലക്ഷം രൂപ ഇല്ലെങ്കിൽ അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഒക്കെ പരമാവധി തരുന്നത് സർക്കാർ. ഈ പറയുന്ന ലൈഫ് ഭവന പദ്ധതിയിൽ വീടിന് എത്രയാ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം കണക്കുകൾ എങ്ങനെയാണ് പോകുന്നത്. അവർ ചെയ്ത് കോൺട്രാക്ട് കൊടുത്ത് ചെയ്ത് ആ റേറ്റ് ഭയങ്കരമാണ്.
അവർ ചെയ്യുമ്പോഴാണ്
നമുക്കറിയാം നാട്ടിലെ എം പിമാരും എം എൽ എമാരും ഒക്കെ ജനങ്ങളെ പറ്റിക്കുന്നത് ഈ വെയിറ്റിംഗ് ഷെഡിന് എൺപത് ലക്ഷം രൂപയുടെ ഫണ്ട് കൊണ്ട് ഉണ്ടാക്കിയ എട്ട് എട്ട് ലക്ഷം പത്ത് ലക്ഷമൊക്കെ വെയിറ്റിംഗ് ഷെഡിന്.
ഈ ഈ അതെ അത് നമ്മൾ ഈ ഒന്നര കോടി മുടക്കി എം പി ഫണ്ട് എം പിയുടെ ഇതിൽ നിന്ന് മുടക്കി ഉണ്ടാക്കിയ ഹൈമാക്സ് ലൈറ്റ് അല്ലെങ്കിൽ ഒന്നര കോടി.
അത് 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 എഴുതി വെച്ചിരിക്കുക. ആരെ പറ്റി ആരെയാണ് ഈ പറ്റിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വി ടി ബൽറാം കൃത്യമായിട്ടുള്ള
ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൽ ഈ വീട് വയ്ക്കുമ്പോൾ ഇലക്ട്രിക് പ്ലംബിങ് ഇലക്ട്രിക് അപ്പോൾ അതിലെല്ലാം തന്നെ ഈ പറയുന്ന തേർഡ് ക്വാളിറ്റി സാധനങ്ങളൊക്കെ ആയിരിക്കും ഇവർ ഉപയോഗിക്കുന്നത്.
എല്ലാം ഉൾപ്പെടെയല്ലേ എന്നാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി ഇട്ടാലും ശരി തന്നെ, ഫസ്റ്റ് ക്വാളിറ്റി ഒക്കെ ഇട്ട് ഒരു മീഡിയം ക്വാളിറ്റിയിൽ ചെയ്യുന്ന വീടിനാണ് ഈ പറയുന്ന സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം. തേർഡ് ക്വാളിറ്റിയോ ലാസ്റ്റ് ക്വാളിറ്റിയോ ഒക്കെയാണ് ഇടുന്നതെങ്കിൽ അതൊന്നും കിടക്കില്ല. അതൊക്കെ വളരെ ചീപ്പാണ്. എത്ര നാൾ
അത് അത് ആറ് മാസത്തെ കാര്യം വന്നവർക്ക്
അല്ല, അതാണ് ഭയങ്കര പ്രശ്നമാണ്. കാരണം നമുക്കറിയാലോ, ഒരു സ്വിച്ചിൻ്റെ വില മുപ്പത് രൂപ തൊട്ടുള്ള സ്വിച്ചുണ്ട്, ഇരുപത്തഞ്ച് മുപ്പത് രൂപ തൊട്ടുള്ള സ്വിച്ചുകളുണ്ട്. അത് വില കൂടിയതാണെങ്കിൽ ഏതാണ്ട് എൺപത് രൂപ നൂറിന് മേലെയൊക്കെ പോകുന്ന സ്വിച്ചുകളുണ്ട്, വലിയ വില കൂടിയതൊക്കെയുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞതാണെങ്കിൽ ഒരു മീഡിയം റേഞ്ചിലൊക്കെ ആണെങ്കിൽ നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്കൊക്കെയുള്ള സ്വിച്ചുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കിടക്കും. അല്ലാത്ത ഈ ക്വാളിറ്റി കുറഞ്ഞത്, തീരെ ക്വാളിറ്റി കുറഞ്ഞതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ കേടായി പോകും. വയറിങ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെയാണ്, നല്ല വയറ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളുണ്ടാകും, കാലത്ത് നീണ്ടു നിൽക്കില്ല.
ഇല്ല, അവിടെയാണ് ഈ ചോദ്യം. കാരണം ഈ മുപ്പത് ലക്ഷത്തിന് വീട് ഒരു പണിയുമ്പോൾ ഇവിടെ മാത്രം, മറ്റ് നേരത്തെ പ്രിയം പറഞ്ഞ മറ്റ് സ്ഥലത്തൊക്കെ മറ്റ് സാഹചര്യങ്ങളിൽ ഇങ്ങനെയല്ല, പത്ത് ആറ് ലക്ഷം രൂപ ലോൺ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവർ വീട് മറ്റേ ലൈഫ് പദ്ധതിയിൽ ലൈഫ് മിഷനിലൊക്കെ ഇങ്ങനെയല്ല.
അതെ
ഇവിടെ മുപ്പത് ലക്ഷത്തിന് വീട് വയ്ക്കുന്നുണ്ടെങ്കിൽ സംശയദൃഷ്ടിയോടെ തന്നെയാണ് നോക്കേണ്ടത്.
അതെ, അതിനകത്താണ് വലിയ സംശയമുള്ളത്. ഇതെങ്ങനെയാണ് ഇത്രയും ചിലവാകുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത് ആരുടെയൊക്കെ കയ്യിലേക്ക് ഇത് പോകുന്നു, ഈ പറയുന്ന ആർക്കൊക്കെ ഇതിൻ്റെ ഗുണം കിട്ടുന്നു എന്നുള്ളതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. ഇതിനകത്ത് കൃത്യമായൊരു അന്വേഷണം നടക്കണം. വിജിലൻസൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അന്വേഷിക്കാമല്ലോ. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ഇവർ ഈ പറയുന്ന കരാർ കൊടുത്തിരിക്കുന്നത്. അവരാണ് നിർമ്മാണ ജോലികളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീടിന് പത്ത് ലക്ഷത്തിലധികം രൂപ കയ്യിലേക്ക് വരികയാണ്.
ഈ ചോരപ്പണത്തിൽ എങ്ങനെയാണ് ഇവരൊക്കെ കൈയിടാൻ പറ്റുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ചോദിക്കുന്നില്ല, അത് ചോദിക്കുന്നില്ല, അല്ല അത് ചോദിക്കുന്നില്ല, അതാണ് അതിന് പ്രസക്തിയില്ല.
അല്ല, ചോരയിൽ കൈയിട്ടിരിക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് പിന്നെ ശീലമല്ലേ ഇതൊക്കെ.
പക്ഷേ ഇത് ഇത് ഈ ഇതിൻ്റെ ട്രാൻസ്പാരൻസി, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ട്രാൻസ്പാരൻസി ഇതിൽ ആ
അത് ചോദ്യം ചെയ്യുകയാണ് വി ടി ബൽറാം. കൃത്യമായിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ അകത്ത്. നമുക്ക് വ്യക്തമായിട്ടും കൃത്യമായിട്ടും അറിയാവുന്നുള്ളൊരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിൽ വീട് നിർമ്മാണത്തിനൊക്കെ ആയിട്ട് വമ്പൻ തുക ഇവർ ചെലവാക്കുമ്പോൾ ഈ പറയുന്ന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ധനം കിട്ടിയില്ല, ധനസഹായം കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
ഉം.
എഴുന്നൂറ്റി എൺപത് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ഇവർ ചോദിച്ചത്.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് സർക്കാരിന് കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചത് ഈ പറയുന്ന പുനർനിർമ്മാണത്തിന്.
ഉം.
ഈ പൈസ ആകപ്പാടെ ഈ വി ടി ബൽറാം കൃത്യമായി കണക്ക് നിരത്തി പറയുന്നുണ്ടല്ലോ. പോട്ടെ, നൂറ് കോടി ആയെന്ന് വെച്ചോ ചിലവഴിക്കുക, ചില ഈ പറയുന്ന പുനർ പുനരധിവാസത്തിനായിട്ട് നൂറ് കോടി ആയി എന്ന് വെച്ചോളൂ, നൂറോ നൂറ്റമ്പതോ കോടി ആവട്ടെ, ബാക്കി കിടക്കില്ലേ എഴുന്നൂറ്റി എൺപത് കോടി രൂപയിൽ ബാക്കി അത്രയും പണമില്ലേ? അപ്പോൾ ഈ പറയുന്ന ആൾക്കാർക്ക് ഒരാൾക്ക് ഏതാണ്ട് അവിടെ മുന്നൂറ് ഗുണഭോക്താക്കളുണ്ട്, മുന്നൂറോ നാനൂറോ പേര് വരും.
ഉം. ഉം.
ഒരാൾക്ക് ഒന്നര കോടി വെച്ച് കൊടുക്കാനുള്ള പൈസ ഉണ്ടല്ലോ. അപ്പോൾ ഈ പൈസ ഇത്രയും വന്നത് ചെലവഴിക്കാതെയാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തില്ല എന്ന് പറയും.
ഉം.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്നെങ്കിൽ അത് എന്ത് ചെയ്തേനെ ഇവർ?
ആ, ഉം.
ഇത് ഇതുപോലും ഇങ്ങനെയാണെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ശരി, ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെച്ച് കൊടുത്തുകൂടായിരുന്നു? എന്നാൽ അങ്ങനെയാണെങ്കിൽ പറയാമല്ലോ കുറച്ചുകൂടെ തുകയാവുമെന്ന് പറയാമല്ലോ. അപ്പോൾ ഈ പറ അതിനുള്ള വീട് തുകയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനുള്ള പണമാണ് ഈ പറയുന്ന മുപ്പത് ലക്ഷം എന്ന് പറയുന്നത്. നമുക്കൊക്കെ അറിയാമെന്നുള്ളതാണത്.
ഉം.
പരമാവധി വരുന്ന തുകയാണ് ഈ പറയുന്നത്. നാട്ടിലുള്ള ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് ഇരുപത് ലക്ഷമാണ് ആയിരം സ്ക്വയർ ഫീറ്റിന്.
പരമാവധി ഇരുപത് ലക്ഷമാണ്.
അപ്പോൾ ഇവിടെയാണ് ഈ പറയുന്ന തട്ടിപ്പ് നട
അതല്ലെങ്കിൽ ആ വീട്ടിന് ഈ പറയുന്ന പോലെ തേക്ക് എല്ലാ ജനലുകളും വാതിലുകളും എല്ലാം തേക്കിലുണ്ടാക്കിയതും അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുപ്പത് ലക്ഷമൊക്കെ വരും.
ആ വലിയ തുക വരണമെങ്കിൽ അത്രയും ആഡംബരത്തിൽ ചെയ്യണ്ടേ? അപ്പോൾ അങ്ങനെയൊന്നും അല്ല, ഇത് സാധാരണ രീതിയിലുള്ള നമുക്ക് കണ്ടതാണല്ലോ മാതൃകാ വീടിൻ്റെ ചിത്രം നമ്മൾ കണ്ടതാണ്.
ആ ആ
അപ്പോൾ അതിനകത്ത് സാധാരണഗതിയിലുള്ള ഒരു വീടാണത്, സാധാരണ ചെറിയതായിട്ടുള്ള ഒരു ഭംഗിയൊക്കെയുള്ള വീട് തന്നെയാണത്. പക്ഷെ അത് ഈ തുകയാകുമോ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇത്രയും വലിയ തുകയിലേക്ക് മാറുന്നത്? മുപ്പത് ലക്ഷം രൂപ എങ്ങനെയാണ് നിർമ്മാണത്തിന് ചിലവാകുന്നത് എന്നുള്ളത് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകാത്ത കാര്യമാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം. ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട്, അവർ മറുപടി പറയേണ്ടതുണ്ട്. ഇതിനകത്ത് അഴിമതി ഉണ്ടെങ്കിൽ ആ അഴിമതി കണ്ടെത്തേണ്ടതുണ്ട്. ആരൊക്കെയാണ് ഇതിനകത്ത് നിന്ന് കൈയിട്ട് വരുന്ന ഈ ഈ പണ പറയുന്ന ദുരന്തത്തിൻ്റെ ബാക്കിപത്രമായിട്ട് കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനങ്ങളുടെ പണം ആരാണ് കൊള്ളയടിക്കുന്നത്?
അതിനെല്ലാം പുറമെ ഇത്തരത്തിലുള്ള ഫണ്ടുകൾക്ക് സുതാര്യത കൊണ്ടുവരണം. ഇത് നമുക്ക് പൊതുജനത്തിന് ഇത് ഇത് ആദ്യം മറ്റേ പ്രളയ ഫണ്ടിനുണ്ടായിരുന്നു അങ്ങനെ, അത്തരത്തിലുള്ള സുതാര്യത വേണം.
തീർച്ചയായും തീർച്ചയായും അതെ.